Hi friends, R P M tech വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നപ്പം എൻ്റെ പിന്നിൽ വാഷിംഗ് മെഷീൻ ഉണ്ട്. അപ്പോൾ വാഷിംഗ് മെഷീൻ നമ്മൾ മെയിനായിട്ടുള്ളൊരു ക്ലീനിങ് വീഡിയോ ആണ് ഇടാൻ പോണത്. അപ്പോൾ ക്ലീനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ഈ വാഷിംഗ് മെഷീൻ്റെ സൈഡിലായിട്ടൊരു ഫിൽറ്റർ വരുന്നുണ്ട്. അപ്പോൾ ആ ഫിൽറ്ററിൽ നമ്മൾ അഴുക്കൊക്കെ പുറത്തെടുക്കുന്ന ഒരു വീഡിയോ നമ്മൾ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോയിൽ മേളിൽ സജഷൻ കൊടുക്കുക, കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കണ്ടോ ജസ്റ്റ് ഒന്ന്. അപ്പോൾ ഇന്ന് മെയിനായിട്ടുള്ളത് മെയിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡ്രയർ, അതായത് വാഷ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും താഴെ എന്താണ് ഒരു റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു ഭാഗം നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പൊ ഡ്രൈ ഡ്രൈൻ ചെയ്ത് താഴെ കൂടെയാണ് വെള്ളം പോകണമെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ താഴെ പോണതിന്റെ താഴെ തന്നെ ഒരു ഫിൽട്രേഷൻ പോലെ ഒരുപാട് അഴുക്കുകൾ അതിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്ത്, അതായത് ഈ കറങ്ങണേന്റെ ഈ ഒരു ഭാഗത്തായിട്ടുണ്ടാകും ഒരുപാട് അഴുക്കുകൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ ഈ അഴുക്ക് എന്തോരം ഉണ്ടെന്നുള്ളത് നമുക്ക് ഇന്നൊന്ന് അഴിച്ചിട്ട് നോക്കാം. അപ്പൊ ഞാനിപ്പോ ഇന്നു ഇത് ഇതിൽ എന്തോരം അഴുക്കുണ്ടെന്നുള്ളത് അമ്മനെയും വിളിച്ചൊന്ന് കാണിച്ചു കൊടുക്കാൻ പോകണം. അപ്പൊ നമ്മൾ കൂടി നിന്നിട്ട് അമ്മയ്ക്കും ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പോകണം. അപ്പൊ വീട്ടിലുള്ള ഇതുപോലെ തന്നെ സ്ത്രീകൾ മെയിനായിട്ട് വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യുന്ന വീട്ടിലെ സ്ത്രീകളായിക്കോളും. അപ്പൊ അതുപോലെ തന്നെ എന്താണ് അവർക്കും കണ്ട് മെയിനായിട്ട് ഇത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് എങ്ങനെ അഴിച്ചെടുക്കാന്നുള്ളത്. വലിയ പാടൊന്നുമില്ല, സിമ്പിളായിട്ട് അഴിച്ചെടുക്കാന്നുള്ളത് പോലെ തന്നെ വാഷ് ചെയ്യാന്നുള്ളത്. അപ്പൊ മന്ത്ലി ഇത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ പുതിയ ഡ്രസ്സുകൾ ഇടുമ്പോഴൊക്കെ ഈ അഴുക്കും സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പൊ എത്ര സോപ്പും പൊടി എത്ര സ്മെല്ലുള്ള ഇട്ടാലും അഴുക്കണുക്കളും അതുപോലെ തന്നെ ഫംഗസ് കാര്യങ്ങളൊക്കെ വന്നിട്ട് എന്താണ് അതുപോലെ തന്നെ ഒരുപാട് രോഗങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഇന്നൊന്ന് അഴിച്ചു നോക്കാം മെയിനായിട്ട് എങ്ങനെയായിരിക്കുള്ളൂ ഇതിൻ്റെ ഉള്ളിൽ അഴുക്ക്, അല്ലെങ്കിൽ ഇത് എങ്ങനെ അഴിച്ചിട്ട് ക്ലീൻ ചെയ്തിട്ട് തിരിച്ച് ഫിറ്റ് ചെയ്യുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ അമ്മേൻ്റെ കൂടെ അമ്മ കൂടെ വന്നേ. ആ ഇതിനകത്ത് നോക്കി, ഇതിനകത്ത് ഇപ്പോ അഴുക്കുള്ളത് അമ്മയ്ക്ക് എവിടെയെന്ന് അറിയോ കറക്റ്റായിട്ട്?
ഇല്ല.
ആ അന്ന് നമ്മൾ ഈ ഫിൽറ്റർ അഴിച്ചിട്ടാണ് ക്ലീൻ ചെയ്തത്.
ആ, അതഴിച്ചിട്ട് നോക്കിയത്.
അപ്പൊ നമുക്ക് എന്താണ് ഇന്ന് ഇതിൻ്റെ അകത്ത് ഒരുപാട് അഴുക്കുകൾ താഴെ ഉണ്ട്.
അഴുക്ക്.
അപ്പൊ അത് എന്തോരം ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ജസ്റ്റ് അഴിക്കണം, ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ ഞാൻ ക്യാമറ കുറച്ച് ക്ലോസ് ആക്കിയിട്ട് ഇതെങ്ങനെ വിടിയിച്ചെടുക്കാന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ കാണുന്ന ഈ ഒരു ഭാഗം റൗണ്ടിലുള്ള ഡ്രയർ നമ്മൾ എന്താണ് ഈ കറങ്ങണ ഈ ഒരു ഭാഗമാണ് നമ്മൾ അഴിച്ചെടുക്കാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ സെന്ററിലായിട്ട് നിങ്ങൾക്ക് ഇതുപോലൊരു ക്യാപ്പ് കാണാൻ പറ്റും. ആ ഈ ഒരു ക്യാപ്പ് കാണാൻ പറ്റും. അപ്പൊ ഈ ക്യാപ്പ് നമുക്ക് എങ്ങനെ അടത്തിയെടുക്കാന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതിന് ഒന്നിൽ ടെസ്റ്റർ അല്ലെങ്കിൽ ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ. അപ്പൊ ഞാൻ ടെസ്റ്റർ കിട്ടിയ ടെസ്റ്റർ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതെങ്ങനെ റിമൂവ് ചെയ്യുന്നത്, അപ്പൊ ഇത് ക്ലോസ് ആയിട്ടിരിക്കുകയാണല്ലോ ഭയങ്കരമായിട്ട്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, നോക്കാം, ഇതിന്റെ സൈഡിൽ ചെറിയ ചെറിയ ഗ്യാപ്പുകളുണ്ട്. അപ്പൊ ആ ഒരു ഗ്യാപ്പിൽ അതിൻ്റെ ഒരു ലെഗാണ്. അപ്പൊ അവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കുത്തി പിടിച്ചിട്ട് മേലോട്ട് പൊക്കുക. അതുപോലെ തന്നെ തിരിച്ച് തിരിച്ച് ഈ ഒരു റൗണ്ടിൽ ഇങ്ങനെ പൊക്കിയെടുക്കുക. ആ ഇപ്പൊ ഈ ഒരു ക്യാപ്പ് പൊന്തിയിട്ടുണ്ട്. ആ കണ്ട, ഒരു ക്യാപ്പ് തെറിച്ച് പോയിട്ടുണ്ട്. അപ്പൊ ഈ ക്യാപ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അഴുക്കണ്ട.
ആ ഒരുപാട് അഴുക്കുണ്ട്. ഞാൻ ഞാൻ ഇത് ക്ലോസ് ആയിട്ട് കാണിച്ചപ്പോ ഇതിന്റെ ഒരു അടിഭാഗമാണ് കാണുന്നത്. ഇപ്പൊ ഒരു ക്യാപ്പ് ഞാൻ പൊക്കിയെടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു അടി കണ്ട നിങ്ങൾ ഇപ്പൊ അഴുക്ക് എന്താണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇത് കണ്ട, ഇതിമ്മ അഴുക്ക് എടുക്കണോക്കി. ആ ഇനി ഇതിന്റെ താഴെ ഒരു നട്ടുണ്ട്, ഇതിന്റെ അകത്ത് ഒരു നട്ട് ഒരു സ്ക്രൂ ഇതിന്റെ അകത്തുണ്ട്, അത് അഴിച്ചെടുക്കണം. പക്ഷെ അത് കാണുന്നില്ല, അഴുക്ക് മൊത്തം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാൻ പറ്റുള്ളൂ നമുക്ക്. ആ ഇപ്പൊ നിങ്ങൾ കാണണ്ട സെന്ററിൽ, ആ സെന്ററിൽ നിന്ന് അഴുക്ക് എടുക്കണ്ട. ഞാനിപ്പോ അത് ഉള്ളിൽ നിന്ന് എടുത്ത് കാണിച്ചത് ജസ്റ്റ്. ഇത് കണ്ട, ഇതിന്റെ ഉള്ളിൽ അഴുക്ക് കണ്ട. ഇനി ഇതിന്റെ നടുക്കായിട്ടൊരു നട്ടോ സ്ക്രൂവോ കാണാൻ കഴിയും നമുക്ക്. അപ്പൊ അത് അഴിച്ചിട്ടതിന് ശേഷം മാത്രം ഇത് നോക്ക്, ഈ സ്ക്രൂ ഡ്രൈവറിലെ അഴുക്ക് കണ്ട നിങ്ങൾ. ആ ഇതല്ല, ഇത് തുടക്കമാണ്. ഇതിന്റെ നട്ടഴിച്ചാൽ മാത്രമേ ഈ ഒരു വലിയ പ്ലേറ്റ് എന്താണ് നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റുള്ളൂ. കണ്ട, ഈ ഒരു വലിയ പ്ലേറ്റ് അഴിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് ഈ കാണുന്നത് മൊത്തം നമുക്ക് അഴിച്ചെടുക്കണം. അപ്പൊ ഞാൻ ജസ്റ്റ് അതൊന്ന് ക്ലീൻ ആക്കട്ടെ കേട്ടോ. അതൊന്ന് ക്ലീൻ ആക്കിയിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇപ്പൊ നിങ്ങൾ കാണില്ല, ആ നടുക്കുള്ള ഭാഗം നമ്മൾ കുറച്ചൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ബാക്കി ഇനി വാഷ് ചെയ്താലേ ക്ലീൻ ആവുള്ളൂ. അപ്പൊ സെന്ററിൽ കാണണ്ട ഒരു സ്റ്റാർ സ്ക്രൂ ഡ്രൈവറാണ്, പ്ലസ് മൈനസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ വലിയൊരു സ്ക്രൂ ഡ്രൈവർ, നല്ല ബലമുള്ളൊരു സ്ക്രൂ ഡ്രൈവർ ഇട്ടാണ് അഴിക്കാനായിട്ട്. കാരണം ഇത് കുറെ നാളായി അഴിക്കാതിരിക്കണം, അപ്പൊ നല്ല ഹാർഡായിരിക്കുള്ളൂ. അപ്പൊ ഞാൻ ജസ്റ്റ് ഇത് അമ്മയ്ക്കൊന്ന് അഴിച്ച് കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ. അപ്പൊ നിങ്ങളതുപോലെ ഒന്ന് കണ്ടോ, ഞാനതൊന്ന് അഴിച്ച് കാണിച്ചു തരാം എങ്ങനെയെന്നുള്ളത്. അത് അഴിച്ചുകൊണ്ടിരിക്കേണ്ട, ഞാൻ അഴിക്കണ എങ്ങനെയെന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. സ്ക്രൂ ജസ്റ്റ് ഒന്ന് ലൂസാക്കി കൊടുത്തിട്ടുണ്ട്, ബാക്കി ഇത് അഴിച്ചെടുക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് അഴിഞ്ഞ് ആ പ്ലേറ്റ് എങ്ങനെ മുകളിലേക്ക് വരുന്നുള്ളത് കാണിച്ചു. ആ ഓക്കെ, അഴിച്ചോ. ആ ഇതിപ്പോ ആ സെന്ററിലുള്ള സ്ക്രൂ ആണ് അഴിച്ചെടുക്കണത്. ഞാനിപ്പോ എങ്ങനെയെന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അമ്മക്ക് അഴിച്ച് അഴിച്ചെടുക്കുന്നുണ്ട്. ആദ്യം കുറച്ച് ടൈറ്റ് ഉണ്ടാവുന്നുള്ളൂ, കാരണം ഒരുപാട് അഴിക്കാത്ത കാരണം. അപ്പൊ ആരെങ്കിലും സ്ക്രൂ ഒക്കെ അഴിക്കാൻ ഇറങ്ങുന്ന ആളെ കൊണ്ട് ഒന്ന് അഴിപ്പിക്കുക, അല്ലെങ്കിൽ നമുക്ക് അതിന്റെ ത്രെഡ് കംപ്ലൈന്റ് ആവും. അതിനുശേഷം എപ്പോഴും അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ എപ്പോഴും അഴിക്കാവുന്നതുള്ളൂ. ഇപ്പൊ ഞാനത് അഴിച്ചു കൊടുത്തതുകൊണ്ട് ബാക്കി അമ്മയ്ക്ക് സുഖമായിട്ട് അഴിക്കാൻ പറ്റുന്നുണ്ട്. നല്ല ലെങ്ത് ഉള്ളൊരു സ്ക്രൂ ആണെന്നാണ് തോന്നുന്നത്, കാരണം കുറേ തിരിക്കണത്.
നല്ല നീളം കൂടുതലുണ്ടായാലല്ലേ കൈ കൊണ്ട് എടുക്കാൻ പറ്റുള്ളൂ.
ആ നീളം കൂടുതലുണ്ട് ആ സ്ക്രൂവിന്. ആ നീളം കൂടുതലുണ്ട്. ഇതേ ഇപ്പൊ ഒരഴിഞ്ഞ് വീണിട്ടുണ്ട് കേട്ടോ. അതിന്റെ അകത്തുനിന്ന് അപ്പൊ ആ സ്ക്രൂ ഒന്ന് എടുക്കണം, കിട്ടണുണ്ട്.
ആ കിട്ടും.
ആ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ജസ്റ്റ് ഇതിങ്ങനെ തിക്കിയെടുത്താൽ മതി. ആ അതിന്റെ ഉള്ളിൽ നിന്ന് സ്ക്രൂ എടുക്കാൻ കിട്ടിയില്ല, കുഴപ്പമൊന്നുമില്ല. പ്ലേറ്റ് പൊന്തി വരുമ്പോഴും സ്ക്രൂ കിട്ടും. ആ അതെ, ഓ ആ ഒന്ന് എടുത്ത എനിക്ക്. ആ സ്ക്രൂ ഒന്ന് കാണിച്ച്.
എടുത്ത് കിട്ടി.
ഇത്രയും ലെങ്ത് ഉള്ളൊരു സ്ക്രൂ ആണ്. അപ്പൊ സ്ക്രൂ നന്നായിട്ട് ക്ലീൻ ചെയ്യണം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യത്തേക്ക് നമുക്ക് ഇതുപോലെ സ്ക്രൂ ക്ലീൻ ചെയ്താൽ മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ദേ അപ്പൊ ആ സ്ക്രൂവിന് മേളിലായിട്ടുണ്ടായിരുന്ന അഴുക്കാണ്ടി കാണുന്നത് സോപ്പും പൊടി മിക്സ് ആയിട്ടുള്ളൊരു അഴുക്കാന്ന് തോന്നുന്നുണ്ട്. അത് ഇത് തോണ്ടിയെടുത്തതിന് ശേഷം മാത്രമാണ് ഈ സ്ക്രൂ നമുക്ക് അഴിക്കാൻ പറ്റിയത്. ഓക്കെ, നമുക്കപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്യാം. ആ ഓക്കെ, ഇപ്പൊ നമ്മ സ്ക്രൂ അഴിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ ദേ ഇപ്പൊ അത് ഇളക്കിയെടുക്കാൻ പോണ ഉള്ളിന് കേട്ടോ, ഡ്രയറിന്റെ പ്ലേറ്റ്. അപ്പൊ നോക്കിക്കോട്ടാ, സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട് ജസ്റ്റ് എങ്ങനെ ജസ്റ്റ് സൈഡിൽ നിന്ന് തിക്കി പൊക്കിയാ മതി. ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കുമ്പോ ഒന്ന് ആ തിരിക്കാതെ സൈഡിലോട്ട് ആ ആ ഹോളിൽ ആ ഹോൾ സൈഡിലിട്ടിട്ട് സൈഡിലോട്ടൊന്ന് ഇളക്ക്. ആ
ആ പൊക്കിയെടുത്തു പൊക്കിയെടുത്തു.
ആ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ പതിയെ പതിയെ എടുക്കുക, നമുക്ക് അതിന്റെ ഉള്ളിൽ അഴുക്ക് കാണിച്ചു കൊടുക്കണം. ഞാൻ പ്ലേറ്റ് പിടിച്ച് നമ്മ കയ്യിൽ. ആ ആ ഓക്കെ, സ്ക്രൂ ഡ്രൈവർ എടുക്ക്. സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് അത് തിരിച്ച് ഇനി അതിന്റെ പിൻഭാഗം കാണിച്ച്. ആ ആ എന്താ രസം ഇതിന്റെ.
ആവൂ, എന്താ അഴുക്ക്,
ഞാൻ കുറച്ചൊന്ന് ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം. ആ അതിന്റെ മുൻഭാഗം പിൻഭാഗം കാണിച്ചു കൊടുക്കാം. നല്ല വെളുപ്പ് അഴുക്ക്. ആ ഇവിടെ നല്ല ക്ലീൻ ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മ തുണിയിടുന്ന ഭാഗമാണ്. പിന്നെ താഴെ ഭാഗം നോക്കാം. ആഹാ, എന്താ അഴുക്ക് കാണും.
അഴുക്ക്
ഇനി നമുക്ക് ഇതിന്റെ ഉള്ളിലോട്ടൊന്ന് പോവാം.
ഇതണ്ട, ഇത്രയും അഴുക്കുണ്ട്
ആ ഉള്ളില് നിങ്ങൾ കണ്ടല്ല, ഇപ്പൊ ഇത് ഒരുപാട് അഴുക്കില്ല, കാരണം സൈഡ് ക്ലീൻ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയോ തുണിയുടെ വേസ്റ്റും സാധനങ്ങളൊക്കെ സൈഡില് ഡ്രയറിന്റെ അവിടെ കൊളത്തി പിടിച്ചിരിക്കുന്നുണ്ട്.
ഇരിക്കണ്ടല്ലോ.
ഡ്രയറൊക്കെ കംപ്ലൈന്റ് ആവാൻ കാരണം ഇതൊക്കെ തന്നെയാണ്.
ആ,
അപ്പൊ നിങ്ങൾ നോക്കാട്ടെ, ഇതിന്റെ അവസ്ഥ ഒന്ന് നോക്കാട്ടോ. ഇതിപ്പോ എൻ്റെ വീട്ടിൽ ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ ഉള്ള കാര്യം പറയുന്നുണ്ട്. നമ്മൾ ഇതുപോലെ എപ്പോഴും ക്ലീൻ ചെയ്യാറില്ല. ഇനിയിപ്പോ ഇത് നോക്കിയിട്ട് എന്തായാലും എപ്പോഴും കണ്ടിന്യൂസ് ക്ലീൻ ചെയ്യണം. ഇപ്പൊ ഒരുപാട് അഴുക്കൊന്നുമില്ല. കാരണം എന്താണ്, ഇടയ്ക്കിടയ്ക്ക് വെള്ളം അടിച്ചൊക്കെ കളയാറുള്ളത് കൊണ്ട് അത് ഇളകി പോവാറുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെയൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യട്ടെ. നമുക്ക് ക്ലീൻ ചെയ്തിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. പിന്നെ താഴെ കണ്ടില്ലേ ജോയിൻ്റ് ഒക്കെ ഇരിക്കണ നോക്കി നിങ്ങൾ, നമുക്ക് എങ്ങനെ ഇതിൽ കഴുകാൻ തന്നെ തോന്നില്ല കണ്ടു കഴിഞ്ഞാൽ അത്രയ്ക്ക് അണ്ട പിടിച്ചിരിക്കും കാണും. അപ്പോൾ ഓക്കെ, ഇത് ഇനി നമുക്ക് ക്ലീൻ ചെയ്തിട്ട് ഇത് സെറ്റ് ചെയ്ത് കാണിച്ചു തരും എന്തായാലും. ഓക്കെ, നമുക്കെല്ലാം ഒന്ന് കഴുകാം. നല്ല വെയിലത്തുനിന്ന് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം വെള്ളം ഒഴിച്ച് നിങ്ങൾ ആ കട്ടി പിടിച്ച അഴുക്കളൊക്കെ അതൊക്കെ പെട്ടെന്ന് പോകണുണ്ട് കേട്ടോ. ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ആദ്യം ഒന്ന് കഴുകുക. ശേഷം ബ്രഷ് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് കയ്യിലാക്കാതെ നോക്കിട്ടോ. അമ്മ കാരണം കവർ ഗ്ലൗസ് ഇട്ടിട്ടുണ്ട് കയ്യിൽ. ഞാൻ എനിക്ക് ഗ്ലൗസിലിടാനായിട്ട് കഴുകാനായിട്ട് കാരണം ഞാൻ അപ്പം അമ്മ അത് ക്ലീൻ ആക്കണ്ട്, ഞാനപ്പോൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് എന്തായാലും വാഷിംഗ് മെഷീൻ്റെ ഉൾഭാഗം ക്ലീൻ ആക്കാം. ജസ്റ്റ് എന്തെങ്കിലും തുണിയോ ബ്രഷ് എന്തെങ്കിലും ഇട്ട് നിങ്ങളൊന്ന് ക്ലീൻ ചെയ്യട്ടെ, പെട്ടെന്ന് പോകുന്നുണ്ട്. ഓക്കെ, നമുക്ക് ക്ലീൻ ചെയ്തിട്ട് കാണിച്ചു തരാട്ടെ ഇനി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇതിൻ്റെ ഉൾഭാഗം മൊത്തം ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാനും അമ്മയും കൂടെ മാറി മാറി ഇതിൻ്റെ ഉള്ളും അതും കൂടെ ക്ലീൻ ആക്കി ഇരുന്നപ്പോൾ വീഡിയോ എടുത്തരാൻ ആളില്ലാത്തതുകൊണ്ടാണ് തേച്ച് കഴുകണമെന്നും കാണിച്ചു തരാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇതേ പ്ലേറ്റിൻ്റെ അടിപൊളിയായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഹോളുകളൊക്കെ അടഞ്ഞിരിക്കുന്നു കേട്ടോ. കുറേ ടൈം എടുത്തിട്ടാണ് കേട്ടോ ഇതിൽ ചെറിയ ചെറിയ കമ്പിയൊക്കെ വെച്ചിട്ട് ഈ ഹോളുകളൊക്കെ കുത്തി ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ പറ്റുന്നുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ക്ലീനിങ്ങിനൊക്കെ ഏൽപ്പിക്കുക, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ പിന്നെ ചെയ്ത് ശ്രദ്ധിക്കാനുള്ളത് അതിൻ്റെ സെൻറ്ററിൽ ആ സ്ക്രൂ ആണ് കേട്ടോ. അതിൽ നിങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രൂവിൻ്റെ ആ ഒരു ഈ സെൻറ്റർ ഭാഗം കണ്ടോ, അതിൽ അഴുക്ക് കയറാതെ നോക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ആ സ്ക്രൂ ഒന്ന് സ്ക്രൂ ആ നിങ്ങൾ വാഷ് ചെയ്യണ സമയത്ത് ഇതുപോലെ സ്ക്രൂവ് ഇട്ട് വെക്കുക കണ്ടോ. ഈ സ്ക്രൂ ത്രെഡിൽ ഇതുപോലെ ഇട്ട് വെച്ചതിന് ശേഷം മാത്രം ഇവിടേക്ക് ക്ലീൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനത് മെയിനായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അതിന് ശേഷം മാത്രം എന്താണ് ക്ലീനിങ് കഴിഞ്ഞിട്ട് സ്ക്രൂ അഴിച്ചെടുക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ക്രൂ ഇടണ ത്രെഡിൻ്റെ അകത്ത് എന്താണ് അഴുക്ക് കയറി കഴിഞ്ഞാൽ എടുക്കാൻ വളരെ പാടായിരിക്കുള്ളൂ നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതുപോലെ തന്നെ സ്ക്രൂ നോക്കട്ടെ, സ്ക്രൂ ഒക്കെ അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതുകൊണ്ട് തുരുമ്പ് എടുക്കൂല എന്ന് തോന്നുന്നു. കാരണം ഇത്രയും വർഷം ആയിട്ടും ഈ സ്ക്രൂ തുരുമ്പ് എടുത്തിട്ടൊന്നുമില്ല. ഇത് ആ അപ്പം ഇത് ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീലാണെന്ന് മനസ്സിലായിട്ടുണ്ട്.
ഏഴു വർഷം.
അകത്തുള്ള സ്ക്രൂ ഒക്കെ അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ എന്താണ് നമുക്കിനി സെറ്റ് ചെയ്യണം. വേറൊന്നുമില്ല, നമ്മൾ അഴിച്ചെടുത്ത പോലെ തന്നെ ഇതിൻ്റെ പിൻവശത്ത് നോക്കാം, ഒരു സ്ക്വയർ ടൈപ്പാണ്. ഈ വാഷറൊക്കെ ഡാമേജ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി അടുത്ത ഇതിൽ വാഷറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം. ഇതും ഇവിടെ ഒരു വാഷർ ഉണ്ട് കണ്ടോ, ഒരു റബ്ബറിൻ്റെ ഒരു വാഷറുണ്ട്. ഈ വാഷർ ആ ഇവിടെ ഒരു റബ്ബറിൻ്റെ ഒരു വാഷറുണ്ട്. ഈ വാഷർ ചതഞ്ഞിട്ടുണ്ട് കുറച്ച് കുറച്ച് കഴിഞ്ഞ് വാഷർ മാറ്റണം. അപ്പോൾ ഈ വാഷർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അന്വേഷിച്ചിട്ട് ഈ വാഷർ മാറ്റണ ഒരു വീഡിയോ വേണമെങ്കിൽ സെപ്പറേറ്റ് ഞാൻ ഇതുപോലെ ഇടാം. വാഷറൊക്കെ മാറ്റി കഴിഞ്ഞാൽ ഇതിൻ്റെ റൊട്ടേഷൻ കുറച്ചുകൂടെ സ്മൂത്ത് ആയിട്ടൊക്കെ റൊട്ടേറ്റ് ആവും. ഓക്കെ, ജസ്റ്റ് അപ്പോൾ ഇത് കണ്ടല്ലേ, ഈ പിന്നെ എന്നിട്ട് സ്ക്വയർ ടൈപ്പാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് ഒരു സ്ക്വയർ ടൈപ്പാണ്. അപ്പോൾ സ്ക്വയർ കറക്റ്റായിട്ട് അതിനകത്ത് ലോക്കായാൽ മതി. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഞാനപ്പോൾ അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്യണ കാണിച്ചു തരാം. ഓക്കെ, അത് വെച്ചോ അതിനകത്ത് കറക്റ്റായിട്ട്. ജസ്റ്റ് വലിയ പാടൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് അതൊന്ന് കറക്റ്റായിട്ട് നമ്മ ഒന്ന് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. അതങ്ങനെ ഒരുപാട് കഷ്ടപ്പാടൊന്നുമില്ല ഇത് വെക്കാനായിട്ട്. ഒന്ന് ആ ഇപ്പോൾ സീറ്റിംഗ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടല്ലേ നിങ്ങൾ സൈഡ് ലെവലായിട്ട് നിൽക്കും.
ആ പ്രസ് ചെയ്യാം.
ഒന്ന് കറക്കിയൊക്കെ നോക്കാം. എന്നിട്ട് ഇതാ ആ ഈ സ്ക്രൂ അതിനകത്ത് ഇട്ടോ, ഒന്ന് സ്ക്രൂ കറക്റ്റായിട്ട് പിടിപ്പിക്കുക കേട്ടോ. അത് മെയിനായിട്ട് നടുക്ക് ഇട്ട് കൊടുക്കുക സ്ക്രൂ. ആ അത് ഇട്ട് ഇട്ടു. ആ അത് നേരെ നിർത്തിക്കാം സ്ക്രൂവിനൊന്ന്. ആ ആ ആ ഓക്കെ, ഇപ്പോൾ കണ്ട നടുക്ക് നിങ്ങൾക്ക് കൈയെടുത്ത. ഓക്കെ, കണ്ട അതുപോലെ ഒന്ന് സ്ക്രൂവിനെ നിർത്താനായിട്ട് പതിയെ സ്കൂട്ടർ വെച്ചൊന്ന് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്താണ് ഇതുപോലെ സെറ്റ് ചെയ്യാവുന്നുള്ളൂ. ഇനി ടൈറ്റ് ചെയ്യായിട്ട് അത്യാവശ്യം ടൈറ്റിൽ ടൈറ്റാക്കി വെക്കാം. ഓവർ ടൈറ്റാക്കി വെച്ച് നമുക്ക് അഴിക്കാനൊന്നും പറ്റാത്ത അവസ്ഥയിലായിപ്പോവും. അതുപോലെ തന്നെ നേരത്തെ അതിൻ്റെ ക്യാപ്പ് കാണിച്ചെന്നുള്ളത് ക്യാപ്പൊക്കെ നല്ലപോലെ തന്നെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇതെങ്ങനെ ക്ലീൻ ആക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഒരു പഴയ ടൂത്ത് ബ്രഷ് എടുത്തിട്ടാണ് ഇത് എല്ലാം ക്ലീൻ ആക്കിയത്. അതുപോലെ തന്നെ സോപ്പും പൊടി നിങ്ങൾ യൂസ് ചെയ്യണ പാത്രം തേച്ച് ചെയ്യണ ലിക്വിഡോ വിംബാറോ എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അഴുക്ക് കളഞ്ഞാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇതുപോലെ ടൈറ്റ് ചെയ്യുക. സ്ക്രൂ നന്നായി ടൈറ്റ് ആയെന്ന് ഉറപ്പ് വരുത്താട്ടോ. അല്ലെങ്കിൽ തിരിയണനുസരിച്ച് പതിയെ പതിയെ ലൂസാകുമ്പോൾ നമ്മളറിയില്ല. ഈ അടി ഈ ബെഡ് ഇളകി വരുമ്പോഴേ നമ്മൾ അറിയുള്ളൂ ലൂസായി എന്നുള്ളത്. അപ്പോൾ ഇതുപോലെ നല്ല നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇത് ടൈറ്റ് ആയി കഴിയുമ്പോൾ ഇത് കണ്ടോ തിരിയണുണ്ടോ. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മ മറ്റൊരു കൈ കൊണ്ട് അതിൽ അമർത്തി പിടിച്ചിട്ട് ഒന്ന് തിരിച്ച് ടൈറ്റ് ചെയ്യാം കേട്ടോ. ആ ആ ഓക്കെ, കണ്ടോ, അതാണ് ലാസ്റ്റ് ടൈറ്റിങ് പറഞ്ഞ കേട്ടോ. അതിൽ പിടിച്ചിട്ടൊന്ന് ടൈറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് എന്താണ് ഈ ഒരു ക്യാപ്പ് വെച്ച് കൊടുക്കണം. ഇപ്പം ഈ ക്യാപ്പിൽ നിങ്ങൾ നോക്കുക മൂന്ന് ലെഗ് ഉണ്ട്. ഇതിൽ ജസ്റ്റ് നോക്കുക, ഇതിൻ്റെ സൈഡിൽ മൂന്ന് ഹോളുകൾ കാണാൻ പറ്റും. അപ്പോൾ അതിന് നേരെയായിട്ട് ഈ ലെഗ് ഒന്ന് പ്രസ് ഇറക്കി വെച്ച് കൊടുത്തേ കണ്ട. ഇവിടെ തന്നെ ചെറിയൊരു കട്ടിങ്ങും ഉണ്ട്, സൂക്ഷിച്ച് നോക്കി കാണാൻ പറ്റും മൂന്ന് ലെഗിന് ഇറങ്ങിപ്പോനായിട്ട്. അപ്പോൾ വേറെ ഒന്നുമില്ല, വെക്കുക, പ്രസ് ചെയ്യുക. കണ്ട, ഒരു വൺ സൈഡ് പ്രസ് ചെയ്തതിന് ശേഷം എന്താണ് ഈ സൈഡും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, ഇത്രേ ഉള്ളൂ ഇതിൻ്റെ ഒരു വർക്കിംഗ്. ഓക്കെ, നമുക്കിനി നേരെ എന്താണ് അകത്തേക്ക് സെറ്റ് ചെയ്യണം. അതായത് ഇപ്പോൾ ആ കിച്ചണിൻ്റെ അകത്തേക്ക് കയറ്റി വെച്ചിട്ട് വെള്ളമൊക്കെ നിറച്ചൊന്ന് കറക്കി സോപ്പ് പൊടിക്കൊന്ന് കറക്കി ഒന്ന് സെറ്റാക്കാം നമുക്ക്. ഓക്കെ, നമുക്കപ്പോൾ കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൈപ്പ് ജസ്റ്റ് ഒന്ന് ഞാൻ ഓണാക്കിയിട്ട് ഇപ്പോൾ വെള്ളം നിറയ്ക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ഇവിടെ കണക്ഷൻ കൊടുക്കാറാണ് പതിവ്. ഇവിടെ കഴുകാൻ വേണ്ടിയിട്ട് പൈപ്പ് ഇങ്ങനെ ഇട്ടേക്കുന്നുള്ളൂ. അപ്പൊ അതൊന്നും നിങ്ങൾ നോക്കണ്ട, മെയിനായിട്ട് വെള്ളം നിറച്ചാൽ മതി. ഡ്രൈൻ ചെയ്യണത് ക്ലോസ് ചെയ്ത് വെക്കാട്ടോ. ഈ ഒരു പ്ലേറ്റ് ലെവലിന് വെള്ളം നിറച്ചാൽ മതി മെയിനായിട്ട്. സൈഡൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയേക്ക്, അഴുക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കേട്ടോ. ഓക്കെ, അതിനോടൊപ്പം തന്നെ നമുക്ക് എന്താണ് ലിക്വിഡോ സോപ്പും പൊടി എന്തെങ്കിലും മെയിനായിട്ട് നമുക്ക് ഇതിനകത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പൊ വെള്ളം ആ ലെവലിൽ നിറച്ചിട്ടുണ്ട്. അതിലേക്ക് എന്താണ് എന്തെങ്കിലും ഒരു ലിക്വിഡ് പതപ്പിക്കാനായിട്ട്. ഇപ്പോൾ ഇത് എന്താണ്, ഏത് ലിക്വിഡ് വാഷിങ്ങിന് തന്നെ ഉപയോഗിക്കുന്ന ലിക്വിഡാണ്. അപ്പൊ ഇതുപോലെ തന്നെ ലിക്വിഡ് കുറച്ചൊന്ന് എടുക്കാം, നമുക്കൊന്ന് പതപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, എന്നിട്ട് എന്താണ് നമ്മ ഇതൊന്ന് കറക്കിയിട്ട് ആണോ പൈപ്പ് മാറ്റാം. ഇതുപോലെ നന്നായിട്ടൊന്ന് കറക്കുക, ഫ്ലഷ് ചെയ്യാം നന്നായിട്ട്. കാരണം എന്താണ് അതിന്റെ സൈഡിലൊക്കെ അഴുക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ നന്നായിട്ടൊന്ന് ഫ്ലഷ് ചെയ്തിട്ട് ഒന്ന് ഡ്രെയിൻ ചെയ്ത് കളയുക. വീണ്ടും നല്ല വെള്ളം ഉപയോഗിച്ചൊന്ന് കഴുകിക്കളയുക. അതിനുശേഷം നമ്മൾ തുണിയൊക്കെ വാഷ് ചെയ്യുക കേട്ടോ. ഓക്കെ, നമുക്കിപ്പോൾ എന്താണ് ഡ്രെയിൻ ചെയ്തത് ഓഫ് ചെയ്യുക. വെള്ളമൊക്കെ പോയി തീർന്നിട്ടുണ്ടെന്ന് ഒന്ന് ഓക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ എന്താണ് ഡ്രെയിൻ ചെയ്തത് ഓ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ എന്താണ് ഇനി എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എന്താണ് മെയിനായിട്ട് ഇപ്പോൾ ഈ വാഷിംഗ് മെഷീനിൽ എന്താണ് ഇപ്പം ഇങ്ങനത്തെ അഴുക്കുകൾ വരാതിരിക്കാൻ നമുക്ക് എന്താ ചെയ്യാൻ പറ്റാന്ന്, ഇത് അതിനൊരു ചെറിയ ടിപ്സ് ഉണ്ട്. മെയിനായിട്ട് ഇതിലെന്താണ് അലക്ക് കഴിഞ്ഞതിന് ശേഷം നല്ല വെള്ളം ഉപയോഗിച്ച് ഒന്നത് കഴുകിയതിന് ശേഷം എന്താണ് ഇതിനകത്ത് കുറച്ച് വെള്ളം ഫില്ല് ചെയ്തിട്ട്, ഞാൻ പറഞ്ഞില്ല താഴ്ഭാഗം മാത്രം മുങ്ങണ രീതിയിൽ കുറച്ച് വെള്ളം ഫില്ല് ചെയ്തിട്ട് അതിനകത്ത് കുറച്ച് ക്ലോറിൻ വാട്ടർ, ക്ലോറിൻ പൗഡറോ അല്ലെങ്കിൽ എന്താണ് ക്ലോറിൻ ലിക്വിഡ് കിട്ടും, അത് ഒഴിച്ചിട്ടൊന്ന് കലക്കി കുറച്ച് നേരം വെക്കുക. ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ വെച്ചതിന് ശേഷം ഡ്രൈൻ ചെയ്ത് കളഞ്ഞാൽ മതി. അതും ഡ്രൈൻ ചെയ്ത് കളയുമ്പോൾ ഇതുപോലെ ഒന്ന് കറക്കുക, എന്നാലേ ഉൾഭാഗം നന്നായിട്ട് ഇളകി മിക്സ് ആയിട്ട് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഇളകിയൊന്ന് അത് ഡ്രൈൻ ആയിട്ട് പോവുള്ളൂ. അപ്പം നിങ്ങൾ അങ്ങനെ ക്ലോറിൻ ലിക്വിഡ് മേടിച്ച് വെച്ചിട്ട് ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിലെ അഴുക്ക് പരമാവധി കുറഞ്ഞു കിട്ടും. അപ്പോൾ ഇതുപോലെ അഴുക്കിനെ നിങ്ങൾ അഴിക്കണ സമയത്ത് ചിലപ്പോൾ അഴുക്കിൻ്റെ ചെറിയ ചെറിയ പാടുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ഇതുപോലെ കട്ടിയായിട്ടുള്ള അഴുക്കുകളൊന്നും ഉണ്ടാവില്ല, അതൊക്കെ ഇളകിപ്പൊക്കോളും. ഓക്കെ, ഇതുപോലത്തെ വാഷിംഗ് മെഷീനായിട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എനിക്ക് എന്താണ് കമൻറ്റ് ചെയ്യുക. ഇപ്പം ഇതിൽ വാഷിങ്ങിൽ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ, എല്ലാവരുടെ കമൻറ്റ് എല്ലാവരുടെ ഡൗട്ടുകളും ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കുള്ളൂ. ഓക്കെ, നമ്മൾ വാഷിംഗ് മെഷീൻ്റെ വീഡിയോ എല്ലാവരും കണ്ടല്ല. ഇതുപോലെ തന്നെ നെക്സ്റ്റ് വാഷിംഗ് മെഷീന് ഡ്രെയിൻ ചെയ്യണം, അതായത് ഉണക്കണ ആ ഭാഗത്ത് ചെറിയൊരു ഷെയ്ക്കിങ് അതൊക്കെ പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ബുഷ് എന്തോ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ചെക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ആ ബുഷ് അല്ലെങ്കിൽ റബ്ബർ എന്താണ് അതിൻ്റെ കംപ്ലൈൻറ്റ് നോക്കിയിട്ട് അത് മാറണം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരും ഇതുപോലെ തന്നെ. അപ്പോൾ ഈ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കണ്ട. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതുപോലത്തെ ടിപ്സുകൾ പറഞ്ഞു കൊടുക്കുക, നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഉപകാരപ്പെട്ടെ.